നമസ്കാരം, malayalivartha ടോക്കിലേക്ക് സ്വാഗതം. കേരളം ഒന്നടങ്കം ചോദിച്ചിരുന്നു, എന്തേ വാസുവിനെ അറസ്റ്റ് ചെയ്തില്ല, വാസുവിനെ തൊടാൻ എസ് ഐ ടിക്ക് ഭയമാണോ എന്നടക്കം ചോദിച്ച ചോദ്യത്തിൽ ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം രാത്രിക്ക് രാത്രി എസ് ഐ ടി ഈ നമ്മുടെ വാസുവിനെ വളഞ്ഞ പിടികൂടി അറസ്റ്റ് ചെയ്ത് ജയിലിൽ തള്ളിയിരിക്കുകയാണ്. കൊതുക് കടി കൊണ്ട് നിലവിളിക്കുകയാണ് വാസു എന്നടക്കമുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും വാസുവിന്റെ ഒരു അറസ്റ്റ് എന്ന് പറയുന്നത് അത് തികച്ചും നമ്മൾ കഴിഞ്ഞ മുമ്പ് വാസു കസ്റ്റഡിയിലായപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, സത്യത്തിൽ സി പി എമ്മിനേറ്റൊരു പ്രഹരം തന്നെയാണ്. ഇത്രയും മണിക്കൂർ പിന്നിട്ടിട്ടും പാർട്ടിയുടെ ഒരംഗമോ ഒരു മന്ത്രിയോ ആരും തന്നെ ഇതിനുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല. ഒപ്പം നോക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വാസു പടി ഇറങ്ങുന്ന വരെ കാര്യങ്ങൾ ക്ലിയർ ആണ്. എന്നാൽ അന്തർധാര വഴി വാസു എല്ലാ കാര്യങ്ങളും നേടുകയും വാസു പടി ഇറങ്ങിയ നാൾ മുതൽ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ബൂമറാങ് പോലെ തന്റെ തലയിലേക്ക് ഇത് വരും, താൻ എപ്പോഴെങ്കിലും പിടിക്കപ്പെടുമെന്ന് ഒരിക്കൽ പോലും വാസു കരുതിയിരുന്നില്ല. എന്നാൽ വാസുവിന്റെ ചിന്തകളൊക്കെ തന്നെ വിഫലമാക്കിക്കൊണ്ട് വാസു ഇത് അറസ്റ്റിലാവുകയാണ്. ഈ ഒരു കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നതൻ അറസ്റ്റിലാകുമ്പോൾ കടകംപള്ളിയിലേക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം മന്ത്രിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ, അതോ ഇനി പത്മനാഭനിലേക്കാണോ പത്മകുമാറിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്? ആറാം അറസ്റ്റ് ഉടൻ ഉണ്ടാകുമോ എന്ന ചോദ്യമൊക്കെ വരികയല്ലേ?
തീർച്ചയായിട്ടും വാസു ഒരു ചെറിയ മീനൊന്നുമല്ല, പിടിച്ചപ്പോഴാണ് അറിയുന്ന വലിയ മീനാണെന്നുള്ളത്. ചെറിയ മീനാണെന്ന് കരുതിയ പലരും ഇപ്പോൾ വൻ മരങ്ങൾ തന്നെയാണ് ഇപ്പോൾ വീണിരിക്കുന്നത്. എസ് ഐ ടിയുടെ അന്വേഷണം അത്രയേറെ ഊർജിതമായിട്ട് തന്നെ മുന്നോട്ട് പോയതിൻ്റെ ഒരു ഒരു ഫലമാണ് ഇപ്പോൾ വാസുവിൻ്റെ അറസ്റ്റ്. വാസു വളരെയധികം ശ്രമിച്ചു ഇതിൽ നിന്നൊക്കെ ഒന്ന് ഒഴിവാകാൻ. പനി ഉണ്ടായിരുന്നു, ചുമയുണ്ടായിരുന്നു, തലവേദനയുണ്ടായിരുന്നു, പിന്നെ മറവി രോഗം വരെ. ഇപ്പോൾ ചെമ്പെന്ന് എഴുതിയത് പോലും അദ്ദേഹത്തിന് ഓർമ്മയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇനിയിപ്പോൾ ആൽഷിമേഴ്സ് വല്ലതും ആണോ എന്നുള്ളത് അറിയില്ല. ഏതായാലും എത്ര ആൽഷിമേഴ്സ് ആണെങ്കിലും ബോധം തിരിച്ചു കൊണ്ടുവരാൻ എസ് ഐ ടിക്ക് അറിയാം. അതുകൊണ്ട് അവിടെ ഈ ഇതൊന്നും നടക്കത്തില്ല. ഇപ്പോൾ വാസുവൊക്കെ പ്രതീക്ഷിച്ചിരുന്ന പിണറായി വിജയൻ്റെ പോലീസ്, പിണറായി വിജയൻ്റെ ക്രൈംബ്രാഞ്ച് എന്തുമാകാം എന്നുള്ളിടത്താണ് എസ് ഐ ടിയുടെ അന്വേഷണം വന്നത്. അവിടെയും ഒരു പക്ഷേ പിണറായി വിജയൻ്റെ സ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടാമെന്ന് പോറ്റി ഉൾപ്പെടെയുള്ളവർ ധരിച്ചിരുന്നു. പക്ഷെ ആ ധാരണ ഇപ്പോൾ വിഫലമായിരിക്കുകയാണ്. ഇനി വാസുവിലേക്ക് കടന്നു വന്ന കമ്മീഷണറായിട്ട് അനധികൃതമായിട്ടുള്ളൊരു നിയമമാണ് നിയമനമാണ് കമ്മീഷണർ എന്നൊരു പദവി, പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നൊരു പദവിയൊക്കെ. കമ്മീഷണർ എന്നൊക്കെ പറയുന്ന ഒരു I P S പദവിയിൽ ഉള്ളവർ വേണം അത്തരത്തിലുള്ള പദവിയിലൊക്കെ വരാൻ എന്നുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് പിണറായി വിജയൻ വാസുവിനെ, തൻ്റെ പ്രിയപ്പെട്ട വ്യക്തിയെ sabaimala യിൽ ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനം വരെ നൽകി ആദരിച്ചിരിക്കുന്നത്. അവിടെ മുതൽ തന്നെ വലിയ ഇതുണ്ട്. ഈ പറയുന്നോണം സി പി എമ്മുമായിട്ട് വലിയ ബന്ധമുള്ള ഒരു വ്യക്തി തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാസുവിനും ചില വലം കൈയും ഇടം കൈയും ഒക്കെ ഉണ്ടാകുന്നു. സുരേഷ് കുമാറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞതുപോലെ അയാളിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റിയത്. പക്ഷെ വാസു മറ്റു ഈ പോറ്റിക്ക് മാത്രമല്ല മറ്റു പല ഗുണ്ടകൾക്കും അവിടെ ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അതായത് അവിടെ ഈ സെക്യൂരിറ്റി ജീവനക്കാരായിട്ട് അന്നത്തെ കാലത്ത്, ഇപ്പോഴാണ് പി എസ് സി ടെസ്റ്റ് എഴുതിയിട്ട് പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാവും. എന്തുമാത്രം കടമ്പകൾ കടന്നാണോ ദേവസ്വം ബോർഡിലാണെങ്കിലും സർക്കാർ ഓഫീസുകളിലൊക്കെ ഒരു വിദ്യാർത്ഥി ഒരാൾ ജോലി നമുക്ക് കിട്ടുന്നത്. അത് ഒരുപാട് ഇപ്പം ശ്രീജ ഞാനൊക്കെ പി എസ് സി എഴുതിയിട്ടുണ്ട്. പി എസ് സി എന്നൊരു കടമ്പ തന്നെ വലുതാണ്. പിന്നെ അതിനുശേഷം ഇൻ്റർവ്യൂ, പോലീസ് വെരിഫിക്കേഷൻ. ഈ വെരിഫിക്കേഷനിലൊക്കെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു നൂലാമാല ഉണ്ടായാൽ ആ ജോലി പോക്കും, സർക്കാർ ജോലി കൊണ്ട്. അതിനിടയിലാണ് അവിടെയുള്ള ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ, അതും ഒരു പക്ഷേ പോലീസ് ഒരു കാലത്ത് കാപ്പ വരെ ചുമത്താൻ നോക്കിയിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ അവിടെ ജോലിയിൽ പ്രവേശിച്ചത് എങ്ങനെയാണ് എന്നുള്ളതറിയില്ല. ആ സമയത്ത് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ചില സെക്യൂരിറ്റി ഗാർഡ് ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കും നിയമം ഒന്ന് മാറ്റി പിടിച്ചു വാസു. കാരണം പോലീസ് വെരിഫിക്കേഷൻ്റെ ആവശ്യമില്ല. ഈ പറയുന്നോണം ഇങ്ങനെയൊക്കെ അങ്ങ് ഇവർക്ക് സ്വാഭാവികമായിട്ട് സി പി എമ്മിലുള്ളവരെല്ലാം ഈ മുൻവാതിലിൽ കൂടെ അല്ലല്ലോ, പിൻവാതിലിൽ കൂടാണല്ലോ ഇവരുടെയൊക്കെ നിയമനങ്ങൾ. അത്തരത്തിലുള്ള നിയമനം നടത്തിയിരിക്കുന്നു എന്നുള്ളത്. ഒരു പക്ഷേ അതിലെ ഒരു I P S ഉദ്യോഗസ്ഥൻ അവിടെ വരികയും ഈ പറയുന്ന ഈ സന്നിധാനത്ത് സോപാനത്ത് പ്രത്യേക I P S ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടല്ലോ അന്ന്, അപ്പോൾ അദ്ദേഹം ഇവിടെ വരിക, ഇത് അദ്ദേഹം കണ്ടെത്തുകയും ചെയ്തു. ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ കൊണ്ട് എന്നാ പോട്ട് കാപ്പ ചുമത്തപ്പെട്ട് എന്നാൽ sabaimala വന്നെങ്കിലും നല്ല നല്ല നടപ്പെന്ന് പറയുന്ന ഒരു സംഗതി വേണ്ടേ? അത് ഭക്തിയൊന്നുമില്ല, എന്നാലും നല്ല നടപ്പ് വേണ്ടേ?
ഒരുപക്ഷെ അങ്ങനെ നല്ല നടപ്പിൽ വന്നപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ ഫുള്ളും കള്ളത്തരം കൊള്ളയും മാത്രം, എന്നാ പിന്നെ അങ്ങ് കൂടിയേക്കാമെന്ന് കരുതിയിട്ടുണ്ടായേക്കാം, അങ്ങനെയും പറയാം.
കള്ളത്ര അല്ല, അത് നല്ല നടപ്പിന് വേണ്ടിയല്ലല്ലോ വാസു കൊണ്ടുവന്നത്. വാസുവിൻ്റെ ഒരു ശിങ്കിടിക്കാരൻ തന്നെയാണ്.
അതെ അതെ,
അപ്പം അത്തരത്തിൽ വന്ന് നിൽക്കുന്ന ഒരു വ്യക്തി അവിടെ ഈ അയ്യപ്പ ഭക്തന്മാർ, അന്ന് അന്നൊക്കെ നമ്മളൊക്കെ വാർത്തകൾ വായിച്ചിരുന്നു, അയ്യപ്പ ഭക്തന്മാരോട് ഗാർഡുകൾ ഉൾപ്പെടെയുള്ളവർ മോശമായിട്ട് പെരുമാറുന്നു എന്നുള്ള തരത്തിൽ വാർത്തകളൊക്കെ വന്നിരുന്നു. ഇപ്പം പക്ഷെ കുറച്ചുകൂടി മാറ്റമുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പോലീസ് ഓഫീസർക്കൊക്കെ പോലീസുകാർക്കൊക്കെ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ വ്രതം നോറ്റി വരുന്ന അയ്യപ്പ ഭക്തന്മാരെ, കൊച്ചുകുട്ടികളെയൊക്കെ ഉൾപ്പെടെ അതെ അതെ നല്ല രീതിയിൽ അവരോട് പെരുമാറണം എന്നുള്ളത്.
കോടതി ഇടപെട്ടത് കൊണ്ടാണല്ലോ
അവർ ഒരു ഈ പറയുന്ന പുണ്യസ്ഥലം സന്ദർശിക്കാൻ വരുന്ന വ്രതശുദ്ധിയോട് വരുന്ന, അവിടെ കള്ളന്മാരോ കൊള്ളക്കാരോ ഒന്നും ഇതിനിടയിലില്ല. അപ്പൊ അത്തരത്തിൽ വരുന്നവരോട് നല്ല രീതിയിലുള്ള പെരുമാറ്റം പരമാവധി കാഴ്ചവെക്കണം എന്നുള്ളത്. പക്ഷേ ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ പലരെയും മർദ്ദിക്കുന്നതും ഒക്കെയുള്ള ദൃശ്യങ്ങൾ സഹിതമൊക്കെ പുറത്തു വന്നു. അപ്പൊ ഇത്തരത്തിൽ ഇത് ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ I P S ഉദ്യോഗസ്ഥന് കാണാൻ സാധിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, ഈ പിണറായി വിജയൻ ഒരു കത്തെഴുതുന്നു വാസു, ഇത്തരത്തിലുള്ള I P S ഉദ്യോഗസ്ഥനെ ഉദ്യോഗസ്ഥരെ ഇനി മേലാൽ സന്നിധാനത്തേക്ക് പറഞ്ഞു വിടരുത്, അവരുടെ അന്വേഷണങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഇടപെടലുകളോ അവിടെ വേണ്ട എന്നുള്ള തരത്തിൽ എഴുതുന്നു. I P S ഉദ്യോഗസ്ഥൻ ഇപ്പോൾ കേന്ദ്ര ഡെപ്യൂട്ടഡ് ഡൽഹി ഡൽഹിയിലെ കേന്ദ്ര ഡെപ്യൂട്ടഡ് ഡി ഐ ജി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. രാഹുൽ എന്നാണ് ആ സ്പെഷ്യൽ ഓഫീസറുടെ പേര്. രാഹുൽ ആർ നായരാണ്. അങ്ങനെ രാഹുൽ ആർ നായർ രണ്ടായിരത്തി പത്തൊമ്പതില് പല രീതിയിൽ ഇടപെട്ടു. പക്ഷേ അതിന് പകരമായിട്ട് കിട്ടിയത് വാസുവിനെ അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. തൻ്റെ പ്രിയപ്പെട്ട വ്യക്തികളുടെ ഇടയിൽ പോലീസുകാരെ അന്വേഷണം നടത്താൻ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ എന്ത് ചെയ്തു, പോലീസുകാരനെ അവിടെ മാറ്റി മാറ്റി. അപ്പം I P S റാങ്കിലുള്ള ഒരു പോലീസുകാരനെയൊക്കെ ഇതിൽ നിന്നൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ വാസുവിൻ്റെ ഒരു പിടുത്തം നോക്കിക്കോണം, ഒരു അന്യായ പിടുത്തം തന്നെയാണ്. ഏതായാലും ഈ വ്യക്തി, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ട്രിവാൻഡ്രം ഈ സ്റ്റേഷനിലേക്ക് സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഒരു ഘട്ടത്തിൽ കാപ്പ വരെ ചുമത്താൻ ഇരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇദ്ദേഹത്തിന് ജോലി കിട്ടി sabaimala യിലേക്ക് വന്നത്. അപ്പോൾ വാസു ഈ പറയുന്നോണം അവിടെ അങ്ങ് വിരാജിച്ചിരിക്കുമായിരുന്നു. വിരാജിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇപ്പോൾ അയ്യപ്പൻ തന്നെ ഇത് മാത്രമല്ല, വാസു ആയിരുന്നു ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൊക്കെ പ്രധാന ഒരു വ്യക്തി. ഇനിയിപ്പോൾ പി എസ് പ്രശാന്തിലേക്ക് വരുമോ എന്നുള്ളൊരു ചോദ്യം, പത്മകുമാറിനിൽ വരുമോ? കാരണം ഇതിൽ രണ്ടായിരത്തി പത്തൊമ്പത് സ്ത്രീ പ്രവേശനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല ദേവസ്വം പ്രസിഡന്റിനെ അടക്കം ഈ പത്മകുമാർ ശരിക്കും ഒരു നോക്കുകുത്തിയായിരുന്നു. അവിടെ ഭരിച്ചിരുന്നത് വാസുവാണ്. പക്ഷേ പ്രസിഡന്റായിട്ട് പത്മകുമാർ നോക്കൂത്തിയായിട്ടാണ് പലപ്പോഴും ഇരുന്നത്. വാസു പറയുന്നിടത്താണ് കാര്യങ്ങളെല്ലാം. മുരാരി ബാബുവും വാസുവും ഒക്കെ പറയുന്നിടത്തായിരുന്നു അവിടെ കാര്യങ്ങൾ. മറ്റാർക്കും അവിടെ വോയിസ് ഇല്ല. അത്തരത്തിൽ എന്തെങ്കിലും വോയിസ് എടുത്താൽ ഇപ്പോൾ I P S ഉദ്യോഗസ്ഥനുണ്ടായിരുന്ന അനുഭവം തന്നെയാണ് മറ്റുള്ളവർക്കും ഉണ്ടാകുന്നത്. ഒരു ഒരു I P S ഉദ്യോഗസ്ഥനുണ്ടായ അനുഭവം ഇത്രയാണെങ്കിൽ മറ്റുള്ള പാവപ്പെട്ട ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ അവസ്ഥ. അപ്പോൾ ഒരുപക്ഷെ പീഡിപ്പിച്ചും ബ്ലാക്ക്മെയിൽ ചെയ്തും ഒക്കെ അവരുടെ എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങളൊക്കെ, ചെറിയ ചെറിയ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരും, ഭീഷണിപ്പെടുത്തിയൊക്കെ ആയിരിക്കാം, എന്താണെന്നുള്ള അറിയില്ല, അതൊക്കെ ഇനി പുറത്തു വരും. എന്തായാലും വാസു പറയുന്നതിൻ്റെ അപ്പുറത്തോട്ട് sabaimala യിലെ ഒരു ഈച്ച പോലും അനങ്ങില്ല എന്നുള്ള തരത്തിലെത്തുകയായിരുന്നു. അതിനിടയിൽ ഇപ്പോൾ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പത്മകുമാർ പറയുന്ന ആ സന്ദർഭത്തിൽ ആ ദിവസങ്ങളിലൊക്കെ തന്നെ മാറ്റി നിർത്തപ്പെട്ടു. കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനാണല്ലോ ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ കൂടുതൽ ആരോപണങ്ങൾ വരുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകേണ്ട, ഒരുപക്ഷെ R S S B J P പ്രവർത്തകരൊക്കെ അന്ന് വലിയ ജാഥയൊക്കെ നടത്തുകയും അപ്പം ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഈ ജീവന് ഭീഷണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായ ഉണ്ടായതുകൊണ്ട് അദ്ദേഹം മാറി നിൽക്കുമായിരുന്നു എന്ന് ഇടയ്ക്ക് പറയുന്നതായിട്ട് ഞാൻ ഒരു വാർത്താ മാധ്യമത്തിൽ കണ്ടിരുന്നു. ഒരു പക്ഷേ പത്മകുമാറിനെയും അങ്ങനെ പല ചില ആൾക്കാരെ അതിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് നടത്തിയതായിരിക്കാം ആദ്യത്തെ കൊള്ള, അതായത് ദ്വാരശില്പം ഉൾപ്പെടെയുള്ള പോറ്റിക്ക് കൈമാറിയത്. ഇനി വാസു ഇനിയിപ്പോൾ പി എസ് പ്രശാന്തിലേക്ക് തിരിയുമോ എന്നുള്ള, പത്മകുമാർ അവിടെ നിൽക്കട്ടെ, പക്ഷേ അതിനേക്കാളും വലുതാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ P S Prashanth. P S Prashanth നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഇത്തരത്തിലുള്ള ഇത് നടത്താൻ ശ്രമിച്ചു, പക്ഷെ അന്ന് പാളിപ്പോയി. പിന്നാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അപ്പോൾ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അടക്കം ദേവസ്വം ഉദ്യോഗസ്ഥരെ അടക്കം ചോദ്യം ചെയ്യേണ്ടതായിട്ട് ഇനി എസ് ഐ ടിക്കുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഇനി അടുത്ത പ്രശാന്തായിരിക്കും. കാരണം വാസു കഴിഞ്ഞാൽ വാസുവിന് പിന്തുടർച്ചക്കാരൻ പ്രശാന്തായിട്ടാണ് വരുന്നത്. പത്മകുമാറിനെ ചോദ്യം ചെയ്യും, പക്ഷെ അത് എത്രത്തോളം അദ്ദേഹത്തിന് എങ്ങനെയാണോ അത് ഇത് ചെയ്യാൻ കഴിയുന്നത് അതിനനുസരിച്ചിരിക്കും. അല്ലെങ്കിൽ പത്മകുമാറും പെടും, അല്ലെങ്കിൽ ഇനി നേരെ വരുന്നത് പ്രശാന്തിലേക്ക്. പ്രശാന്തും കൂടെ വരുമ്പോഴത്തേന് വാസവനും കടകംപള്ളിയൊക്കെ ഒരേപോലെ പെടാൻ സാധ്യതയുണ്ട്. ഇത് ഏതായാലും മന്ത്രിതലത്തിലും പിണറായി വിജയനും അറിയാണ്ടൊന്നും ഇത് സംഭവിക്കില്ല എന്ന് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്.
അതെ
പക്ഷെ ഇത്രയായിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് കടകംപള്ളി ഉൾപ്പെടെയുള്ളവർ ഈ ഒരു സ്ഥാനത്തെങ്കിലും ഇരിക്കുന്നുണ്ടല്ലേ, എം എൽ എ സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുന്നു. വാസവൻ മന്ത്രി ദേവസ്വം മന്ത്രിയായിട്ട് തന്നെ ഇരിക്കും, ഒരു ഉളുപ്പുമില്ല എന്നുള്ളത്. ഇത്രയും ഇപ്പം വാസുവിനെ തന്നെ, വാസു എന്ന് പറയുന്നത് എന്താണ്? ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിലെ ഒരു ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തു എന്ന് വരുന്നത് ഇപ്പോഴത്തെ നിലവിലുള്ള ഭരണകൂടത്തിനാണ്, ഭരണകൂടത്തിന്റെ ഭാഗമാണ് ഇവര്.
അതെ
അപ്പൊ ഇവരിൽ അറസ്റ്റ് ചെയ്യുന്ന അവർ തുല്യം. ഇനി വാസു പറയുന്ന മൊഴി പോലെ ഇരിക്കും. ശിവശങ്കറിനെ പോലെ വാസു ഒരു ചാവേറാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം അങ്ങനെയാണ്, അങ്ങനെ ആവാൻ സാധ്യതയില്ല. കാരണം പോറ്റിയുടെ അങ്ങനെയെങ്കിൽ പോറ്റി, മുരാരി ബാബുവും ബാക്കിയുള്ള എല്ലാവരും രക്ഷപ്പെടും.
അതെ
എല്ലാവരെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് വാസു മാത്രം അങ്ങനെ ചാവേറാവുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല.
അതെ
അത്തരത്തിൽ ചാവേറാകില്ല വാസു. പിന്നെ അത്രമാത്രം ഭീഷണികളോ വല്ലതും ഉണ്ടെങ്കിലേ അങ്ങനെ ഒരു ചാവേറാകാൻ നിൽക്കത്തുള്ളൂ.
ഉം.
ഏതായാലും ഇപ്പോൾ പത്മ പ്രശാന്ത് ഇപ്പോൾ സ്ഥാനം ഒഴിയണമെന്നുള്ള രീതി വന്നിരിക്കുക. കാരണം പ്രശാന്തിന് ഒരു വർഷം കൂടി നീട്ടി കൊടുക്കണമെന്ന് C P M A K G സെൻട്രലിൽ നിന്ന് വല്ലാത്ത ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ആഗ്രഹം
പക്ഷെ അതാണിപ്പോൾ ഈ പ്രശാന്തിലേക്കും അന്വേഷണ സംഘം തിരിയുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സി പി എം അത് പ്രതിസന്ധിയിലാവും. അതുകൊണ്ടാണ് അവരിപ്പോൾ പ്രശാന്തിനെ ആ ഒരു ഇതിൽ നിന്ന് മാറ്റിയിട്ട് കെ ജയകുമാറിനെ പുതിയൊരു സ്ഥാനത്തേക്ക് നിർത്തിയത്. ജയകുമാറിനെ നിർത്താൻ ഒരു കാരണമുണ്ട്. കാരണം ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിലെ മാസ്റ്റർ പ്ലാൻ ജയകുമാറായിരുന്നു. അതിൻ്റെ പ്രധാന വ്യക്തി, പ്രധാന ഘടകം ജയകുമാറായിരുന്നു. ജയകുമാറിൻ്റെ ഒരു ഇതനുസരിച്ചാണ് ആഗോള അയ്യപ്പ സംഗമം തന്നെ നടന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി കൂടുതൽ ഈ ആഗോള അയ്യപ്പ സംഗമം തന്നെ വെച്ചുകൊണ്ട് സി പി എം ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്നു, കൂടുതൽ ചർച്ചകൾ നടത്താനും അതേപോലെ തന്നെ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ തുടക്കമിടാനും ജയകുമാറിനെ കൊണ്ട് സാധിക്കുകയും അത് ഒരുപക്ഷെ ഇനി ഹിന്ദു വിശ്വാസികളുടെ നേരെ ഇറക്കിക്കൊണ്ട് മറ്റൊരു ചീട്ട് ഇറക്കാനും ഒക്കെയാണ് സി പി എം ഒരുങ്ങുന്നത്. പക്ഷെ അത് എത്രത്തോളം വിജയമാകുമെന്നത് എസ് ഐ ടിയുടെ അന്വേഷണം കുറച്ചുകൂടി ഫാസ്റ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തതാരെന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിനെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യം വരത്തില്ല. ആരെങ്കിലും കോൺഗ്രസ് എങ്ങാനും തൂത്തുവാരിക്കൊണ്ട് പോകാനാണ് സാധ്യത. സി പി എം നിൽക്കാതിരിക്കുന്നത് നല്ലത്.
നല്ലത്.
കാരണം അത്രയേറെ ശക്തമായിട്ടുള്ള അന്വേഷണമാണ് മുമ്പോട്ട് പോകുന്നത്. കാരണം എസ് ഐ ടിക്കും ഇതിൽ പിണറായി സഹായിക്കാൻ പറ്റത്തില്ല. കാരണം അത്തരത്തിൽ സഹായിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ C B I N I A അന്വേഷണം വരും. കാരണം ഈ മുതലുകൾ പുറത്ത് അന്താരാഷ്ട്ര തലത്തിലേക്ക് പോയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കൂടെ വരണം. അത് ഈ sabaimala വിഷയം മാത്രമല്ല, ഗുരുവായൂർ ഇപ്പം താണ്ടെ എസ് ഐ ടിയുടെ എൻ ഐ അന്വേഷണം മറ്റേ തിരുപ്പതിയിലേക്ക് ഇരുന്നൂറ്റമ്പത് കോടി ഇത് നെയ്യുടെ കുംഭകോണമാണ് നടത്തിയിരിക്കുന്നത്.
വ്യാപിച്ചിട്ടുണ്ട്. നെയ്
അപ്പോൾ ഇത്തരത്തിൽ എല്ലാ ഇന്ത്യയിലെ എല്ലാ ക്ഷേത്രങ്ങളിലേക്കും ഈ അയ്യപ്പൻ ഒരു വിഷയമാക്കി സ്പ്രെഡ് ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു അന്വേഷണം വരുമ്പോൾ ഇനിയിപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലേക്കും ഒരു C B I N I A അന്വേഷണമായിരിക്കും വരുന്നത്. കാരണം ചരിത്രപരാ ചരിത്ര പ്രാധാന്യമുള്ള മുതലുകൾ പുറത്തേക്ക് പോകാന്ന് പറയുന്നത് ഭയങ്കര ക്രിമിനൽ കുറ്റങ്ങളാണ്. നമ്മുടെ രാജ്യത്തിന് ഒറ്റ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു കുറ്റമാണ്. നമ്മുടെ ചരിത്രം എന്ന് പറയുന്ന അത്ര ഇപ്പോഴും കോഹിനൂർ രത്നത്തെ പറ്റി ഈ ഇടയ്ക്ക് ഒരു രസ ഒരു വിദേശ വനിതയോട് ചോദിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും നമ്മളുടെ നഷ്ടങ്ങൾ, ബ്രിട്ടീഷുകാർ കൊണ്ടുപോയ നഷ്ടങ്ങളൊക്കെ നമുക്ക് നഷ്ടം തന്നെയാണ്. ഇന്ത്യയുടെ പൊതുസ്വത്തുക്കൾ അങ്ങനെ കൊണ്ടുപോവുക, ഒരു രാജ്യത്തും മറ്റൊരു രാജ്യത്ത് കൊണ്ടുപോകാൻ പറ്റില്ല.
ഒരു രാജ്യത്ത്
പറ്റിയാൽ തന്നെ അത് ഒരുപാട് അതിന് ഇതുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഭരണത്തിൽ ഇരിക്കുന്ന, കേന്ദ്രത്തിൽ ഇരിക്കുന്ന വ്യക്തികൾ പോലും തീരുമാനിച്ചാൽ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നതല്ല. അത് അതൊരു ജനാധിപത്യ വ്യവസ്ഥയിലുള്ള രാജ്യമായതുകൊണ്ടാണ് അതിന് കുറേ നൂലാമാലകളുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ പുറത്തു വരുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇത് പുറത്തു കൊണ്ടുപോകുന്നത് ഇത് മാത്രമല്ല, സോ ഈ കോടികളുടെ സമ്പാദനമോ കുംഭകോണമോ അഴിമതിയോ മാത്രമല്ല അവിടെ നടക്കുന്നത്. ഈ പുറത്ത് ഇത് വെച്ച് കൈകാര്യം ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ രാജ്യത്തിൻ്റെ സുരക്ഷ ഉൾപ്പെടെയുള്ള പല കാര്യം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ ഐ എ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ വരാൻ സാധ്യതയുണ്ട്.
വരട്ടെ.
അതുകൊണ്ട് തന്നെ എസ് ഐ ടിയും ഹൈക്കോടതിയൊക്കെ നല്ല രീതിയിൽ നല്ല നടപ്പിൽ തന്നെ അവർ ഈ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകും. ഏതായാലും വാസു പെട്ടു.
തീർച്ചയായും
വാസു ഇനി ചാവേറാകുമോ ഇല്ലയോ, മൊത്തം തലയിലോട്ട് കയറ്റി വെച്ചിട്ട് ഞാനാണ് ഇതിനെല്ലാം ചെമ്പെഴുതി ചെമ്പെഴുതിയത്. ഇപ്പം പാവത്തിനും മറവി രോഗമാണ്, പാവത്തിന് ഓർമ്മയൊന്നുമില്ല, ഇപ്പൊ പലതും ഓർമ്മയില്ല. പാവം പാവം ആദ്യം സംസാരിച്ച സംസാരമൊന്നുമല്ല ഇപ്പൊ എന്ത് ഭവ്യത, മാന്യനായി. ആദ്യം എന്തായിരുന്നു ആ മീഡിയക്കാരുടെയൊക്കെ ഇടയിൽ ഇത് പറയുമ്പോൾ മറ്റേ ഗോവിന്ദ മാഷ ചില എന്താ എന്താ ഈ കടിച്ചാ പൊട്ടാത്ത ചില വാക്കുകളുണ്ടല്ലോ, ഒരു വിടുമല്ലോ ഗോവിന്ദ മാഷും മറ്റേ എം എ ബേബിയൊക്കെ, അതുപോലായിരുന്നു വാസുവിൻ്റെ പ്രകടനം. അപ്പൊ പ്രശാന്തുമൊക്കെ അതുപോലായിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിൽ എന്തായിരുന്നു മുഷ്ടിയൊക്കെ ചുറ്റിയുള്ള പ്രകടനം. അപ്പൊ അതെല്ലാം പത്തി മടങ്ങി ഇപ്പൊ ഇരിക്കുക, ഒരാളെയും കാണുവാനില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ സാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇത് ഹൈക്കോടതി നേരിട്ട് എടുത്ത ചൂലായതുകൊണ്ട് തന്നെ കീഴ്ക്കോടതികളിലൊന്നും തന്നെ പ്രത്യേകിച്ചൊന്നും തന്നെ വാസുവിന് അനുകൂലമായി വിധി ലഭിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. ഇനി പ്രതീക്ഷ വാസു മാത്രം പെടുമോ, വാസു യഥാർത്ഥത്തിലുള്ള എല്ലാ പ്രതികളും പെടുമോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ആറാം അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ആറ് ആരായിരിക്കും ആറാമൻ നമുക്ക് അടുത്തിരുന്ന് കാണാം. നമസ്കാരം.